ഹായ് ഓൾ, Riyus Vlogsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, ഇന്നത്തെ ഒരു വ്ളോഗ് ഒരു സ്പെഷ്യൽ ഡേ വ്ളോഗാണ്.
നമ്മുടെ മോൻ്റെ പിറന്നാൾ വ്ളോഗാണ് ഇന്നത്തെ ഒരു വീഡിയോ. അപ്പോൾ പിറന്നാൾ ദിവസം നമ്മുടെ മോന് വീട്ടിലില്ല. പിറന്നാളിൻ്റെ രാത്രി റിയൂസ് ഇക്കാക്കാനെ ഫോൺ വിളിച്ച് വിഷ് ചെയ്ത ഒരു വീഡിയോൻ്റെ ക്ലിപ്പായിരുന്നു അത്. ഞാൻ സ്ക്രീൻ റെക്കോർഡ് എടുത്തതാണ്.
Happy birthday, Kaka. Miss you.
രാത്രി റിയൂസ് വിളിച്ച് വിഷെല്ലാം ചെയ്തു. അങ്ങനെ രാവിലെ ഞാൻ വിളിച്ച് വിഷൊക്കെ ചെയ്തു. അങ്ങനെ ഫോണൊക്കെ വിളിച്ചതിന് ശേഷമാണ് ഞാൻ പർച്ചേസിനായിട്ട് ടൗണിലേക്ക് പോയിട്ടുള്ളത്.
അപ്പോൾ മാർച്ച് 4-ന് നമ്മുടെ മോന് സത്യത്തിൽ വീട്ടിലില്ല, അതാണ് ഹൈലൈറ്റ്. അപ്പോൾ നമ്മുടെ മോന് വരുമ്പോഴത്തേക്ക് മോനിക്ക് വേണ്ടിയിട്ടുള്ള കുറച്ച് പർച്ചേസാണ്.
നമ്മുടെ മോന് സ്പോർട്സ് ഭയങ്കര ഒരു ഇഷ്ടമാണ്. അപ്പോൾ സ്പോർട്സ് ഐറ്റംസാണ് ഈ പ്രാവശ്യത്തെ പിറന്നാളിന് നമ്മൾ ഗിഫ്റ്റ് കൊടുക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ മോനിക്ക് വേണ്ടിയിട്ട് കുറച്ച് കുട്ടി ഗിഫ്റ്റ് വാങ്ങാനായിട്ടാണ് ഈ ഒരു സ്പോർട്സ് ഐറ്റംസ് ഉള്ള ഷോറൂമിലോട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ മോനിക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ ഐറ്റംസും നമ്മളിപ്പോൾ സെലക്ട് ചെയ്ത് പാക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് വേണ്ടത് ബർത്ത്ഡേ കേക്ക് കട്ട് ചെയ്യുമ്പോൾ ഒരു ഡ്രസ്സും അതുപോലെ തന്നെ ഒരു കേക്കുമാണ്. അപ്പോൾ അവനക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ ഗിഫ്റ്റ് ഐറ്റംസും നമ്മളൊരു പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾക്കൊരു കേക്ക് വേണം. അപ്പോൾ ഇവിടെ നിന്നൊരു കേക്ക് സെലക്ട് ചെയ്ത് അതിൻ്റെ മുകളിൽ പേരൊക്കെ എഴുതി നേരെ നമ്മൾ ഡ്രസ്സ് എടുക്കാനായിട്ടാണ് പോയിട്ടുള്ളത്. ആ ഒരു ഷോപ്പിൽ നിന്ന് തന്നെ മോനിക്ക് വാങ്ങിയിട്ടുള്ള സ്പോർട്സ് ഐറ്റംസിൻ്റെ ഗിഫ്റ്റ് ഐറ്റം നമ്മൾ മൊത്തം പാക്ക് ചെയ്ത് ഗിഫ്റ്റ് ബോക്സ് ആക്കി സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നമ്മൾക്ക് നേരെ വീട്ടിലോട്ടേക്ക് പോവാം. മോനിക്ക് വേണ്ടിയിട്ടുള്ള ഗിഫ്റ്റും കേക്കും ഡ്രസ്സൊക്കെ വാങ്ങി വീട്ടിലെത്തിയിട്ടുണ്ട്. ഇനി നമ്മൾക്ക് മോനെ ഒന്ന് ഫോൺ വിളിക്കാം. ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞ് വീട്ടിൽ വന്ന് മോനെ ഫോൺ വിളിച്ചപ്പോൾ കണ്ട ഒരു സർപ്രൈസാണ്. നമ്മൾ മോനിക്ക് സർപ്രൈസ് കൊടുക്കാൻ നോക്കുമ്പോൾ നമ്മൾക്കാണ് സർപ്രൈസ് കിട്ടിയിട്ടുള്ളത്. ഞാൻ വിളിച്ചിട്ട് പറയുന്നുണ്ട് നിനക്കൊരു സാധനം തരില്ല എന്നെല്ലാം ഇങ്ങനെ പറഞ്ഞ് ചൂടാക്കുമ്പോഴായിരുന്നു ഈ ഒരു സർപ്രൈസ്. ശരിക്കും ഞാനാണ് ഞെട്ടിയിട്ടുള്ളത്. ബർത്ത്ഡേ ബോയിനെയും കാട്ടി സർപ്രൈസ് ആയത് നമ്മളാണ്. അപ്പോൾ കാരണവരുടെ വലിയൊരു ഗിഫ്റ്റാണിത്. നല്ല അടിപൊളി ഗ്രാൻഡായിട്ട് അവർ വീട്ടിൽ നിന്ന് സെറ്റപ്പ് ആക്കിയിട്ടുള്ളൊരു ബർത്ത്ഡേ സെലിബ്രേഷൻ തന്നെയായിരുന്നു. അത് കഴിഞ്ഞ് രാത്രിക്കാണ് നമ്മുടെ വീട്ടിലേക്ക് വന്നത്. അപ്പോൾ രാത്രിക്ക് നമ്മുടെ വീട്ടിലും ചെറുതായിട്ടൊരു കേക്ക് കട്ടിങ്ങും ഭക്ഷണമൊക്കെ സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഈ ബർത്ത്ഡേ സെലിബ്രേഷൻ അടിപൊളിയായിട്ടുണ്ട് ഈ പ്രാവശ്യത്തെ. വീട്ടിലോട്ട് വരുന്ന വീഡിയോ ഒന്നും എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ മോന് വന്നതിന് ശേഷം ഡ്രസ്സൊക്കെ മാറി പിന്നെ നമ്മൾ കേക്ക് കട്ട് ചെയ്തു. മുടിയൊന്നും മുറിച്ചിട്ടില്ല കേട്ടോ. മുടിയുടെ പേരിലാണ് നമ്മൾ ഫുള്ള് ഒച്ചപ്പാടാക്കിയിട്ടുള്ളത്. മുടി മുറിക്കാതെ 3 ദിവസം മുന്നേ കാരണവരുടെ വീട്ടിൽ പോയിട്ട് സെറ്റായതാണ് അവന്. ഈ വീഡിയോ ലേറ്റാകാൻ കാരണം ഞാൻ എൻ്റെ ഫോണിൽ നിന്നല്ലായിരുന്നു വീഡിയോ എടുത്തത്. അപ്പോൾ ആ ഒരു വീഡിയോ ഒക്കെ കിട്ടാൻ വേണ്ടി ലേറ്റായി പോയി. അങ്ങനെയാണ് ഈ ഒരു വീഡിയോ ഇത്ര ലേറ്റായിട്ട് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ പായസവും കബ്സയും അടിപൊളിയായി അങ്ങനെ സെറ്റപ്പ് ആക്കിയിട്ടുണ്ട് ഇപ്രാവശ്യത്തെ ഒരു ബർത്ത്ഡേയും. അപ്പോൾ അൽഹംദുലില്ലാ, അങ്ങനെ നമ്മുടെ മോൻ്റെ ബർത്ത്ഡേ നല്ല ഗ്രാൻഡായിട്ട് അടിപൊളിയായിട്ട് കഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ അവൻ്റെ ഉപ്പ മാത്രമേ മിസ്സായിട്ടുള്ളൂ. ഉപ്പ ഇല്ലാതൊരു ബർത്ത്ഡേ തന്നെയാണ് എല്ലാ പ്രാവശ്യവും. അത് സ്വാഭാവികമായിട്ട് പ്രവാസികളുടെ അവസ്ഥ അങ്ങനെയാണല്ലോ. അപ്പോൾ മക്കളുടെ ഒരു സന്തോഷങ്ങൾക്കും ഒരു പ്രവാസിയായ ഉപ്പമാർക്ക് പങ്കെടുക്കാൻ പറ്റില്ല. അപ്പോൾ ഉപ്പയുടെ പ്രസൻസും ഉണ്ട്, ഉപ്പയുടെ ഗിഫ്റ്റും ഇവിടെ കിട്ടി നോക്കുമ്പോൾ അവനിക്ക് ഭയങ്കര ഹാപ്പിയായി. മോൻ ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു ഗിഫ്റ്റ് ആയതുകൊണ്ടാണ് അവൻ അത്രക്കും സന്തോഷിച്ചത്. കാരണം അവന് കുറേ നാൾ ആഗ്രഹിച്ചൊരു ഗിഫ്റ്റ് തന്നെയായിരുന്നു. അപ്പം ഭയങ്കര ഒരു ഹാപ്പിയായി.
മോന് ബൂട്ട് ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പോൾ ആ ബൂട്ട് കൊണ്ട് ഫസ്റ്റ് തന്നെ റിയൂസിനാണ് അടി കിട്ടിയിട്ടുള്ളത്.
മുന്നേ ബർത്ത്ഡേൻ്റെ 2 ദിവസം മുന്നേ ആയിരുന്നു ഉപ്പാനോട് പറഞ്ഞത് എനിക്ക് ബൂട്ട് വാങ്ങണമെന്ന്, ബൂട്ടും ജേഴ്സിയൊക്കെ വേണം. അങ്ങനെയാണ് ആ ഒരു ഇത് നമ്മൾ സെലക്ട് ചെയ്യാൻ തന്നെ കാരണം. മോന് തന്നെ പറഞ്ഞു ഇത് കുറച്ച് കൂടിപ്പോയിന്ന്. അത്രക്കും അവനിക്ക് സന്തോഷമായി. അവൻ്റെ മനസ്സ് നല്ലോണം നിറഞ്ഞിട്ടുണ്ട്. അവൻ ആഗ്രഹിച്ച ഗിഫ്റ്റുകൾ മൊത്തം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ മോൻ്റെ ചെറിയൊരു പിറന്നാൾ സെലിബ്രേഷന്. അപ്പോൾ നമ്മൾ നല്ല അടിപൊളിയായിട്ട് അവനിക്ക് വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റുന്ന നല്ല രീതിയിൽ നമ്മൾ ചെയ്തു കൊടുത്തിട്ടുണ്ട്. നമ്മൾ എടുത്തിട്ടുള്ള ബൂട്ടാണിത്. ഈ ബൂട്ടിന് നല്ല റേറ്റ് തന്നെയുണ്ട്. അപ്പോൾ റേറ്റിലൊന്നും അല്ല കാര്യം, നമ്മൾ മക്കൾക്ക് കൊടുക്കുന്ന ഗിഫ്റ്റ് കുട്ടി കുട്ടി ഗിഫ്റ്റാണെങ്കിലും അതിൽ സന്തോഷവാനായിരിക്കുക എന്നാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ എനിക്ക് പറയേണ്ടത് കുഞ്ഞു മക്കൾ തന്ന ഗിഫ്റ്റ് എനിക്ക് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റിയിട്ടില്ല. നമ്മുടെ മക്കൾ എല്ലാ മക്കളും കുഞ്ഞു കുഞ്ഞു ഗിഫ്റ്റ് കൊടുത്തായിരുന്നു. അതെനിക്ക് വീഡിയോ കിട്ടിയിട്ടില്ല, അതുകൊണ്ടാണ് ഉൾപ്പെടുത്താതിരുന്നത്. അപ്പോൾ ചെറിയ ചെറിയ ഗിഫ്റ്റാണെങ്കിൽ നമുക്ക് ഏറ്റവും വലുതാണ്. അപ്പോൾ ഇത് ഉമ്മാമ കൊടുത്തൊരു ഗിഫ്റ്റാണ്. നമ്മൾ മെൻസ് ഹബ്ബ് നമ്മുടെ ആങ്ങളുടെ കട തന്നെയാണ്. അപ്പോൾ ഇവിടുന്ന് എടുത്ത അടിപൊളി ഷർട്ടും പാൻറ്റുമാണ് മോനിക്ക് ഉമ്മാമാൻ്റെ വകയുള്ളൊരു ഗിഫ്റ്റ്.
മോനിക്ക് ഈ ഒരു പിറന്നാൾ ഭയങ്കര ഒരു ലക്കാണ്. എല്ലാം കൊണ്ടും ഒരു സർപ്രൈസിൻ്റെ ഒരു ഘോഷയാത്ര തന്നെയായിരുന്നു. ഒട്ടും പ്രതീക്ഷിക്കാതെയൊക്കെയാണ് പല ഗിഫ്റ്റുകളും കിട്ടിയിട്ടുള്ളത്. അപ്പോൾ മോനിക്ക് അത്യാവശ്യത്തിന് ഉള്ള സംഭവം തന്നെയാണ്. സ്കൂളിലെ എക്സാമാണ്, എക്സാമിന് എക്സാം ബോർഡ് വേണം, അതുപോലെ തന്നെ പേന വേണം. അതൊക്കെ ഗിഫ്റ്റായിട്ട് കിട്ടി നോക്കുമ്പോൾ ഭയങ്കര ഒരു ഹാപ്പി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മോന് ഫുള്ള് ഹാപ്പി ആയിട്ടുണ്ട് ഈ ഒരു പിറന്നാൾ കൊണ്ട്.
Happy birthday to you. Happy birthday to you. Happy Birthday, happy birthday, happy birthday to you.
അപ്പോൾ ഗൈസ്, നമ്മുടെ ബർത്ത്ഡേ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരാം.
Happy birthday to you. Happy birthday to you. Happy birthday, happy birthday, happy birthday.